ഹലോ ഓൾ, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന കാറ്റഗറി നമ്പർ 061/2024 കൂലി വർക്കർ എന്ന ചോദ്യപേപ്പറാണ്. ഈ വീഡിയോ അധികം ലെങ്ത് ആയിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കത്തില്ല. കാരണം 10 ചോദ്യങ്ങളും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള SCR related ഫാക്ട്സും കൂടിയാണ് നമ്മൾ പറഞ്ഞു പോകാൻ ശ്രമിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് പല തവണ ഫ്രീ ടൈം കിട്ടുമ്പോഴെല്ലാം റിപ്പീറ്റ് ചെയ്ത് പഠിച്ചു പോകാൻ ശ്രമിക്കുക. കാരണം PYQ തന്നെ പിന്നെയും പിന്നെയും റിലേറ്റഡ് ആയിട്ടുള്ള ഫാക്ട്സ് ഒന്നും ചോദ്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു മാർക്ക് ഇതിൽ നിന്ന് നഷ്ടപ്പെടാൻ പാടില്ല. അപ്പം ഈ മാർക്ക് നമുക്കത് ഉറപ്പിച്ചിട്ട് തന്നെ വേണം ബാക്കിയുള്ള കാര്യങ്ങളും കൂടെ പഠിക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് കിടക്കാം. ഒന്നാമത്തെ ചോദ്യം, ജാലിയൻവാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് കാരണമായ നിയമം ഏതാണ്? ജാലിയൻവാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് കാരണമായ നിയമം ഏതാണ്? Option A Regulating Act, option B Rowlatt Act, option C Pitt's India Act, option D Charter Act. ഇതിലെ ജാലിയൻവാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് കാരണമായ നിയമം എന്ന് പറയുന്നത് റൗലറ്റ് ആക്ട് ആണ്. അപ്പോൾ നമുക്ക് റൗലറ്റ് ആക്റ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പഠിക്കാം. പിന്നെ അതേപോലെ തന്നെ ബാക്കിയുള്ള ഓപ്ഷൻസൊന്നും കൂടെ ഉള്ള നമുക്കതൊന്ന് പഠിച്ചു പോവാം. അപ്പം ആദ്യത്തേത് റൗലറ്റ് ആക്ട്. അപ്പം ഈ ചോദ്യം എന്ന് പറയുന്നത് 10ാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലെ 6-ാം അധ്യായത്തിൽ നിന്നിട്ടുള്ളതാണ് ഇത് വന്നിരിക്കുന്നത്, ഈ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഫാക്ട്സ് പറയാം. ഭീകരവാദ പ്രവർത്തനങ്ങൾ തടയാൻ എന്ന പേരിൽ പൗരാവകാശങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിക്കൊണ്ട് 1919 ബ്രിട്ടീഷ് പാർലമെന്റ് പാസാക്കിയ നിയമമാണ് ഈ റൗലറ്റ് ആക്ട് എന്ന് പറയുന്നത്. അതായത് 1919 ബ്രിട്ടീഷ് പാർലമെന്റ് പാസാക്കിയ നിയമമാണ് റൗലറ്റ് ആക്ട്. ഈ നിയമത്തിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഗാന്ധിജി ഇന്ത്യൻ ദേശീയ സമരത്തിലേക്ക് കടന്നത്. അപ്പം എന്തായിരുന്നു കാര്യം? ഭീകരവാദ പ്രവർത്തനങ്ങൾ തടയാൻ എന്ന പേരിൽ പൗരാവകാശങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിക്കൊണ്ട് 1919 ബ്രിട്ടീഷ് പാർലമെന്റ് പാസാക്കിയ നിയമമാണ് റൗലറ്റ് ആക്ട്. ഈ നിയമത്തിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഗാന്ധിജി ഇന്ത്യൻ ദേശീയ സമരത്തിലേക്ക് കടന്നത്. അതുപോലെ റൗലറ്റ് നിയമവിരുദ്ധ സമരങ്ങൾക്ക് പഞ്ചാബിൽ നേതൃത്വം നൽകിയത് അത് സെയ്ഫുദ്ദീൻ കിച്ലുവും സത്യപാൽ എന്നിവരെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ചു. 1919 ഏപ്രിൽ 13-ന് അമൃത്സറിലെ ജാലിയൻവാലാ ബാഗിൽ ഒത്തുകൂടിയ ജനങ്ങൾക്ക് നേരെ പട്ടാള മേധാവിയായ ജനറൽ ഡയറിന്റെ നേതൃത്വത്തിൽ നടന്ന വെടിവയ്പിൽ ഏകദേശം 379 പേരോളം മരിച്ചൊരു സംഭവമാണ് ഈ ജാലിയൻവാലാബാഗ് കൂട്ടക്കൊല എന്ന് പറയുന്നത്. അപ്പം അതിന്റെ അകത്ത് നമ്മൾ 1919 ഏപ്രിൽ 13 എന്നുള്ള ഡേറ്റ് നമ്മൾ ഓർത്ത് വെച്ചോണം. ചിലപ്പോൾ അത് പിന്നെയും ചോദിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. പിന്നെ അതുപോലെ 379 പേരോളം മരിച്ചൊരു സംഭവമാണിത്.
അപ്പം ഇനി അടുത്ത നമുക്ക് ഓപ്ഷൻസും കൂടെ നോക്കാം. ഓപ്ഷൻ എ റെഗുലേറ്റിംഗ് ആക്ട്. അത് റെഗുലേറ്റിംഗ് ആക്ട് എന്ന് പറഞ്ഞാൽ 1773-ലാണ്. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നതിനായി ബ്രിട്ടീഷ് പാർലമെന്റ് പാസാക്കിയ ആദ്യ നിയമമാണ് ഈ റെഗുലേറ്റിംഗ് ആക്ട് 1773 എന്ന് പറയുന്നത്. അപ്പം ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നതിനായി ബ്രിട്ടീഷ് പാർലമെന്റ് പാസാക്കിയ ആദ്യ നിയമമാണ് റെഗുലേറ്റിംഗ് ആക്ട് 1773. അടുത്ത ഓപ്ഷൻ പിറ്റ്സ് ഇന്ത്യ ആക്ട് 1784. ഇതിൻ്റെയൊക്കെ ഡേറ്റ് നമ്മൾ ഓർത്ത് വെച്ചിരിക്കണം, ഇത് പിന്നെയും പിന്നെയും റിപ്പീറ്റായിട്ട് ചോദിക്കുന്നതുമാണ്. റെഗുലേറ്റിംഗ് ആക്ട് 1773-ലെ പോരായ്മകൾ പരിഹരിക്കാൻ വേണ്ടി ബ്രിട്ടീഷ് പാർലമെന്റ് പാസാക്കിയ നിയമമാണിത്. ഈ നിയമം പാസാക്കിയ സമയത്ത് ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്ന വില്യം പിറ്റിന്റെ പേരിലാണ് ഈ നിയമം അറിയപ്പെടുന്നത്. പിറ്റ്സ് ഇന്ത്യ ആക്ട് എന്ന് പറയുന്നത് 1784-ആണ്. അപ്പം റെഗുലേറ്റിംഗ് ആക്ടിന്റെ പോരായ്മകൾ പരിഹരിക്കാൻ വേണ്ടി ബ്രിട്ടീഷ് പാർലമെന്റ് പാസാക്കിയ നിയമമാണ് ഈ പിറ്റ്സ് ഇന്ത്യ ആക്ട് എന്ന് പറയുന്നത്. അടുത്തത് ഓപ്ഷൻ ഡി ആണ്, charter act. Option D charter ആക്ടുകൾ നാലെണ്ണമുണ്ട്. അതിലെ ആദ്യത്തെ ചാർട്ടർ ആക്ട് 1793-ലാണ്. കമ്പനിയുടെ വ്യാപാരത്തിനുള്ള കുത്തക അടുത്ത 20 വർഷത്തേക്ക് നീട്ടിക്കൊടുത്ത നിയമമാണ് ആദ്യത്തെ ചാർട്ടർ ആക്ട് എന്ന് പറയുന്നത്. കമ്പനിയുടെ വ്യാപാരത്തിലുള്ള കുത്തക അടുത്ത 20 വർഷത്തേക്ക് നീട്ടിക്കൊടുത്ത നിയമമാണ് 1793-ലെ ആദ്യത്തെ ചാർട്ടർ ആക്ട് എന്ന് പറയുന്നത്. അടുത്ത രണ്ടാമത്തെ ചാർട്ടർ ആക്ട് 1813-ലാണ്. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ വ്യാപാര കുത്തക അവസാനിപ്പിച്ചു. മറ്റുള്ള ബ്രിട്ടീഷ് കമ്പനിക്കാർക്കും ഇന്ത്യയിൽ വന്ന് വ്യാപാരം നടത്താൻ അനുമതി നൽകി. എന്നാൽ ചൈനയായിട്ട് വ്യാപാരവും തേയില വ്യാപാരം എന്നിവയിൽ കമ്പനിയുടെ കുത്തക നിലനിർത്തി. അടുത്തത് 1833 ചാർട്ടർ ആക്ട്. അതിനെ സെയിന്റ് ഹെലന ആക്ട് എന്നും അറിയപ്പെടുന്നു. അപ്പം 1833-ലെ ചാർട്ടർ ആക്ട് എന്താ പറയുന്നത്? സെയിന്റ് ഹെലന ആക്ടും എന്നും അറിയപ്പെടുന്നുണ്ട്. ഈ നിയമപ്രകാരമാണ് ഗവർണർ ജനറൽ ഓഫ് ബംഗാളിനെ ഗവർണർ ജനറൽ ഓഫ് ഇന്ത്യ എന്ന സ്ഥാനപ്പേരിലേക്ക് മാറ്റിയത്. അതായത് 1833-ലെ charter act Saint Helena act എന്നും അറിയപ്പെടുന്നു. ഈ നിയമപ്രകാരമാണ് ഗവർണർ ജനറൽ ഓഫ് ബംഗാളിനെ ഗവർണർ ജനറൽ ഓഫ് ഇന്ത്യയാക്കി പേരിലേക്ക് മാറ്റിയത്. അടുത്ത 1853-ലെ ചാർട്ടർ ആക്ട്, അത് അവസാനത്തെ ആയിരുന്നു. അതിനുശേഷം ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെ തുടർന്ന് കമ്പനിയുടെ ഭരണം അവസാനിപ്പിക്കുകയും ഇന്ത്യയുടെ ഭരണം ബ്രിട്ടീഷ് രാജ്ഞിയുടെ കീഴിൽ ആകുകയും ചെയ്തു. അപ്പോൾ 1853 ചാർട്ടർ ആക്ട് എന്ന് പറയുന്നത് അവസാനത്തെയാണ്. പിന്നെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെ തുടർന്ന് കമ്പനിയുടെ ഭരണം അവസാനിപ്പിക്കുകയും ഇന്ത്യയുടെ ഭരണം ബ്രിട്ടീഷ് രാജ്ഞിയുടെ കീഴിൽ ആകുകയും ചെയ്തു. അടുത്തത് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ. പ്ലാസി യുദ്ധം ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറ പാകിയെങ്കിൽ ജാലിയൻവാലാബാഗ് അടിത്തറ ഇളക്കി. ഇത് ആരുടെ വാക്കുകളാണ്? പ്ലാസി യുദ്ധം ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറ പാകിയെങ്കിൽ ജാലിയൻവാലാബാഗ് അടിത്തറ ഇളക്കി. ഇത് ആരുടെ വാക്കുകളാണ്? Option A Mahatma Gandhi, option B Jawaharlal Nehru, option C Balagangadhara Tilak, option D Gopalakrishna Gokhale. ഇതിൽ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ എ മഹാത്മാഗാന്ധിയാണ്.
അപ്പം ഇതും 10ാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലെ 6ാമത്തെ ചാപ്റ്ററായ സമരവും സ്വാതന്ത്ര്യവും എന്ന ചാപ്റ്ററിൽ നിന്ന് തന്നെയാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പം ഇപ്പം തന്നെ നമ്മൾ രണ്ട് ക്വസ്റ്റ്യൻസ് നോക്കി, ഇത് രണ്ടും SCERT തന്നെയാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ തുടർന്ന് നമുക്ക് ബാക്കിയുള്ള ക്വസ്റ്റ്യൻസ് കൂടെ നോക്കാം. അടുത്തത് മൂന്നാമത്തെ ക്വസ്റ്റ്യൻ. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ആത്യന്തിക ലക്ഷ്യം പൂർണ്ണ സ്വരാജാണെന്ന് പ്രഖ്യാപിച്ച കോൺഗ്രസ് സമ്മേളനം ഏത്? ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ആത്യന്തിക ലക്ഷ്യം പൂർണ്ണ സ്വരാജാണെന്ന് പ്രഖ്യാപിച്ച കോൺഗ്രസ് സമ്മേളനം ഏത്? Option A Nagpur, option B Mumbai, option C Amaravati, option D Lahore. ഈ ചോദ്യവും 10ാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് 6ാമത്തെ ചാപ്റ്ററായ സമരവും സ്വാതന്ത്ര്യവും എന്ന ചാപ്റ്ററിൽ നിന്ന് തന്നെയാണ് പിന്നെയും. അപ്പം അതിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് ലാഹോർ ആണ്, ഓപ്ഷൻ ഡി. അപ്പോൾ നമുക്ക് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് ഫാക്ട്സ് കൂടെ നോക്കാം. 1929 ലാഹോർ സമ്മേളനം നടന്നത് ജവഹർലാൽ നെഹ്റുവിൻ്റെ അധ്യക്ഷതയിൽ ആയിരുന്നു. ഈ സമ്മേളനത്തിൽ പ്രധാന തീരുമാനങ്ങളായിരുന്നു: ഒന്ന്, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ആത്യന്തിക ലക്ഷ്യം പൂർണ്ണ സ്വരാജ്, അതായത് സമ്പൂർണ്ണ സ്വാതന്ത്ര്യം ആണെന്ന് പ്രഖ്യാപിച്ചു. രണ്ടാമത്തെ, ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ സിവിൽ നിയമലംഘന പ്രസ്ഥാനം ആരംഭിക്കാനും തീരുമാനിച്ചു. അപ്പം ഈ ചോദ്യങ്ങളും ഈ ഒരേ പാഠഭാഗത്ത് നിന്ന് തന്നെയാണ് ചോദിച്ചിരിക്കുന്നത്. അത് മനസ്സിലാക്കി അത് നമ്മൾ ഒന്നും കൂടെ പഠിച്ചു പോവുക. അതുമായിട്ട് ബന്ധപ്പെട്ട ബാക്കി തുടർന്നുള്ള കാര്യങ്ങളും കൂടെ പഠിച്ചു പോകാൻ ശ്രമിക്കുക. ഇനി നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. ചോദ്യം 4, ബംഗാൾ വിഭജനം നടത്തിയ British viceroy. Option A Dalhousie Prabhu, option B Cornwallis Prabhu, option C Wellesley Prabhu, option D Curzon പ്രഭു. ഇതിലെ ബംഗാൾ വിഭജനം നടത്തിയ ബ്രിട്ടീഷ് വൈസ്രോയ് എന്ന് പറയുന്നത് കേഴ്സൺ പ്രഭുവാണ്. ബംഗാൾ വിഭജനം തന്നെ രണ്ട് ചാപ്റ്ററിലായിട്ടാണ് ചർച്ച ചെയ്യുന്നത്. 10ാം ക്ലാസ്സിലെ 4-ാം അധ്യായത്തിലെ ഭാഗം 1-ലെ ബ്രിട്ടീഷ് ചൂഷണവും ചെറുത്തുനിൽപ്പുകളും എന്ന പാഠഭാഗത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതൊന്ന് നോക്കാം. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ ആദ്യകാല നേതാക്കളിൽ ഭൂരിഭാഗം പേരും ബംഗാളികളായിരുന്നു. അതിനാൽ ബംഗാളിനെ ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ നഴ്സറി എന്ന് വിശേഷിപ്പിച്ചിരുന്നു. ഇത് നമുക്ക് നേരത്തെ മുമ്പും ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. അപ്പോൾ അതൊന്ന് നമ്മൾ നോട്ട് ചെയ്ത് പോകണം. തുടർന്ന് ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തെ ദുർബലപ്പെടുത്തുന്നതിനായി 1905 കേഴ്സൺ പ്രഭു എന്നാണ് ബംഗാളിനെ വിഭജിച്ച് 1905. ഈ ബംഗാൾ വിഭജനത്തെ തുടർന്നാണ് സ്വദേശി പ്രസ്ഥാനം ആരംഭിച്ചത്. അതായത് ബംഗാൾ വിഭജനത്തെ തുടർന്നാണ് സ്വദേശി പ്രസ്ഥാനം ആരംഭിച്ചത്. ഇനി അടുത്തത് സോഷ്യൽ സയൻസിലെ 7ാമത്തെ ക്ലാസ്സിലെ ഇന്ത്യ പുതിയ യുഗത്തിലേക്ക് എന്ന 4ാമത്തെ ചാപ്റ്ററിലും ഇതുപോലെ ബംഗാൾ വിഭജനത്തെ പറ്റി ചർച്ച ചെയ്യുന്നുണ്ട്. അതുകൂടെ നമുക്ക് നോക്കാം. ഒന്നിച്ചു നിൽക്കുന്ന ബംഗാൾ ഒരു ശക്തിയാണ്. ബംഗാളിനെ വിഭജിച്ചാൽ ശക്തി കുറയും. നമ്മുടെ ഭരണത്തെ എതിർക്കുന്നവരുടെ കരുത്ത് ചോർന്നു പോകും. ഇങ്ങനെ 1904 അഭിപ്രായപ്പെട്ടെന്ന് പറയുന്ന ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആഭ്യന്തര സെക്രട്ടറി ആയിരുന്ന റസ്സലെയാണ്.
അപ്പം രണ്ട് പാഠഭാഗത്തു നിന്നുള്ളത് നമ്മൾ നോക്കിയിട്ടുണ്ട്. ഇനി ബാക്കിയും കൂടെ ഒന്ന് നമുക്ക് നോക്കാം. അത് അഞ്ചാമത്തെ ചോദ്യം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായ ആദ്യ ഇന്ത്യൻ വനിതയാര്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായ ആദ്യ ഇന്ത്യൻ വനിത? Option A Vijayalakshmi Pandit, option B Aruna Asaf Ali, option C Sarojini Naidu, option D madam Bhikaji Cama. അതിലെ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ സി സരോജിനി നായിഡു ആണ്. അപ്പം അതുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങളൂടെ നമുക്ക് നോക്കാം. 1925 കാൺപൂർ സമ്മേളനത്തിനാണ് സരോജിനി നായിഡു പ്രസിഡന്റായത്. ഇവർ രണ്ടാമത്തെ വനിതാ പ്രസിഡന്റാണ്. അപ്പം ആദ്യത്തെ എന്ന് പറയുന്നത് ആരാന്നും കൂടെ നമുക്കൊന്ന് നോക്കി വയ്ക്കാം. ആനി ബസന്റ് ആണ്. നമ്മൾ നേരത്തെ ചർച്ച ചെയ്ത സമരം സ്വാതന്ത്ര്യം എന്ന ചാപ്റ്ററിൽ തന്നെയുള്ള ഗുജറാത്തിലെ ദരാസനയിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് സരോജിനി നായിഡു ആണെന്ന് പറയുന്നുണ്ട്. അടുത്തതിന് ഓപ്ഷൻ എ വിജയലക്ഷ്മി പണ്ഡിറ്റ് ഇന്ത്യയിലെ മന്ത്രി പദവിയിൽ എത്തിയ ആദ്യ വനിതയാണ്. ഇവര് ജവഹർലാൽ നെഹ്റുവിൻ്റെ സഹോദരി കൂടിയാണ്. ഇനി option B Aruna Asaf Ali, quit India സമരനായിക എന്നറിയപ്പെടുന്ന അരുണ ആസിഫ് അലിയാണ്. Option D madam Bhikaji Cama, India വിപ്ലവങ്ങളുടെ മാതാവ്, ഇന്ത്യയുടെ മകൾ എന്നിങ്ങനെയൊക്കെ അറിയപ്പെടുന്നു. ജർമ്മനിയിലെ സ്റ്റാറ്റ്ഗർട്ടിൽ നടന്ന സോഷ്യലിസ്റ്റ് കോൺഗ്രസിൽ പങ്കെടുക്കുകയും ഒരു ഇന്ത്യൻ പതാക ആദ്യമായി ഉയർത്തുകയും ചെയ്തിട്ടുണ്ട് മാഡം ഭിക്കാജി കാമ. അപ്പം ഇതെല്ലാം റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊന്ന് നമ്മളതൊന്ന് നോട്ട് ചെയ്തിട്ട് തന്നെ പോകണം. അടുത്തതിന് ആറാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ അനുച്ഛേദം 19 താഴെ പറയുന്നവയിൽ ഏത് അവകാശമാണ് ഉൾക്കൊള്ളുന്നത്? ഓപ്ഷൻ എ ഭരണഘടനാപരമായ പ്രതിവിധിക്കുള്ള അവകാശം, ഓപ്ഷൻ ബി ചൂഷണത്തിനെതിരായ അവകാശം, ഓപ്ഷൻ സി അഭിപ്രായ സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, ഓപ്ഷൻ ഡി മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. ഇതിലെ ഓപ്ഷൻ സി അഭിപ്രായ സ്വാതന്ത്ര്യത്തിനുള്ള അവകാശമാണ് കറക്റ്റായിട്ടുള്ള ഉത്തരം. അപ്പം അതുമായിട്ട് റിലേറ്റ് ചെയ്ത് നമുക്ക് നോക്കാം. ഇന്ത്യൻ ഭരണഘടനയുടെ മൂന്നാം ഭാഗത്തിലാണ് മൗലിക അവകാശങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. ആർട്ടിക്കിൾ 19 ക്ലോസ് 1A അഭിപ്രായ സ്വാതന്ത്ര്യത്തിനെ പറ്റിയിട്ട് പ്രതിപാദിക്കുന്നുണ്ട്. ഇനി ബാക്കിയുള്ള ഓപ്ഷൻസ് കൂടെ നമുക്ക് നോക്കാം. ഭരണഘടനാപരമായ പ്രതിവിധിക്കുള്ള അവകാശം അത് ആർട്ടിക്കിൾ 32-ലാണ് പറയുന്നത്. അടുത്ത ചൂഷണത്തിന് എതിരെയുള്ള അവകാശം പറയുന്നത് ആർട്ടിക്കിൾ 23-ലും 24-ലുമാണ്. 24 എന്ന് പറയുന്നത് ബാലവേല നിരോധനത്തെക്കുറിച്ചും കൂടെ പ്രതിപാദിക്കുന്നുണ്ട്. അത് ഒരുപാട് തവണ റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചതാണ്. അപ്പോൾ അതും കൂടെ ഒന്ന് നോട്ട് ചെയ്യണം. 24 എന്ന് പറയുന്നത് ബാലവേല നിരോധനത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നതും കൂടിയാണ്. ചൂഷണത്തിനെതിരായിട്ടുള്ള അവകാശം എന്ന് പറയുന്നത് ആർട്ടിക്കിൾ 23-ഉം 24-ഉമാണ്. അടുത്ത ഓപ്ഷൻ ഡി മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, അത് 25 തൊട്ട് 28 വരെയുള്ള ആർട്ടിക്കിളിലാണ് പറയുന്നത്. അതായത് 25 തൊട്ടുള്ള 28 വരെയുള്ള ആർട്ടിക്കിളിലാണ് പറയുന്നത്. അടുത്തത് ഏഴാമത്തെ ചോദ്യം, സ്വത്തവകാശം മൗലികാവകാശങ്ങളിൽ നിന്ന് നീക്കം ചെയ്ത് ഏത് ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്? ഓപ്ഷൻ എ 29-ാം ഭേദഗതി, ഓപ്ഷൻ ബി 25-ാം ഭേദഗതി, ഓപ്ഷൻ സി 42-ാം ഭേദഗതി, ഓപ്ഷൻ ഡി 44-ാം ഭേദഗതി. സ്വത്തവകാശം മൗലികാവകാശങ്ങളിൽ നിന്ന് നീക്കം ചെയ്തത് 44-ാം ഭേദഗതിയിലാണ്. ഓപ്ഷൻ ഡി ആണ് ശരിയായിട്ടുള്ള ഉത്തരം. അപ്പോൾ നമുക്ക് അതുമായിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ഉള്ള ഫാക്ട്സ് നോക്കാം. 42ഉം 44ഉം ഇമ്പോർട്ടൻറ്റ് ഭേദഗതികളാണ്. 44-ാം ഭേദഗതി പാസ്സാക്കിയത് 1978-ലാണ്. 42-ാം ഭേദഗതി മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്നും അറിയപ്പെടുന്നു. എന്തായിട്ട് അറിയപ്പെടുന്നു? മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്നറിയപ്പെടുന്നു. ഭരണഘടനയുടെ ആമുഖം ഭേദഗതി ചെയ്ത ഏക ഭരണഘടന ഭേദഗതിയും ഇത് തന്നെയാണ്. ആമുഖത്തിൽ സ്ഥിതി സമത്വം, അതായത് സോഷ്യലിസ്റ്റ്, മതേതരത്വം അഥവാ സെക്യുലർ, അഖണ്ഡത അല്ലെങ്കിൽ ഇന്റഗ്രിറ്റി എന്നീ പദങ്ങൾ കൂടി ചേർത്തിട്ടുണ്ട്. 1976-ൽ പാസാക്കിയ 42-ാം ഭേദഗതി നിലവിൽ വന്നത് 1977 ജാനുവരി 3-നാണ്. അപ്പം 1976-ൽ പാസാക്കിയ 42-ാം ഭേദഗതി നിലവിൽ വന്നത് 1977 ജാനുവരി 3-നാണ്. അടുത്ത എട്ടാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഭരണഘടനയിലെ മൗലികാവകാശങ്ങൾ എന്ന ആശയം സ്വീകരിച്ച ഏത് രാജ്യത്തിൽ ഭരണഘടനയിൽ നിന്നാണ്? ഇന്ത്യൻ ഭരണഘടനയിലെ മൗലികാവകാശങ്ങൾ എന്ന ആശയം സ്വീകരിച്ചത് ഏത് രാജ്യത്തിന്റെ ഭരണഘടനയിൽ നിന്നാണ്? Option A America, B France, C Canada, D Soviet Union. ഇതിലെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ അമേരിക്കയാണ്. ലിഖിത ഭരണഘടന, ആമുഖം, നിയമത്തിന്റെ തുല്യ പരിരക്ഷ, സ്വാതന്ത്ര്യമായ നീതിന്യായ വ്യവസ്ഥ, ജുഡീഷ്യൽ റിവ്യൂ, രാഷ്ട്രപതിയുടെ ഇംപീച്ച്മെന്റ് എന്നീ ആശയങ്ങളൊക്കെ അമേരിക്കയിൽ നിന്നാണ് കടമെടുത്തിരിക്കുന്നത്. അപ്പം ലിഖിത ഭരണഘടന, ആമുഖം, നിയമത്തിന്റെ തുല്യ പരിരക്ഷ, സ്വാതന്ത്ര്യമായ നീതിന്യായ വ്യവസ്ഥ, ജുഡീഷ്യൽ റിവ്യൂ, രാഷ്ട്രപതിയുടെ ഇംപീച്ച്മെന്റ് എന്നീ ആശയങ്ങൾ അമേരിക്കയിൽ നിന്നാണ് കടമെടുത്തിരിക്കുന്നത്. അപ്പോൾ ബാക്കി ഓപ്ഷൻസ് കൂടെ നമുക്ക് നോക്കാം. ഓപ്ഷൻ ബി ഫ്രാൻസ്. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം, റിപ്പബ്ലിക് ഈ ആശയങ്ങൾ ഫ്രാൻസിൽ നിന്നാണ് കടമെടുത്തിരിക്കുന്നത്. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം, റിപ്പബ്ലിക് എന്നീ ആശയങ്ങൾ ഫ്രാൻസിൽ നിന്നാണ് എടുത്തിരിക്കുന്നത്. അടുത്ത ഓപ്ഷൻ സി കാനഡ. ശക്തമായ കേന്ദ്രമുള്ള federation, union list, state list, അവശിഷ്ടാധികാരങ്ങൾ കാനഡയിൽ നിന്നാണ് എടുത്തിരിക്കുന്നത്. അതായത് ശക്തമായ കേന്ദ്രമുള്ള federation, union list, state list, അവശിഷ്ടാധികാരങ്ങൾ എന്നിവ കാനഡയിൽ നിന്നാണ് എടുത്തിരിക്കുന്നത്. അടുത്ത ഓപ്ഷൻ ഡി സോവിയറ്റ് യൂണിയൻ. മൗലിക കടമകൾ, ആസൂത്രണം, പഞ്ചവത്സര പദ്ധതികൾ, സാമൂഹ്യ നീതി, സാമ്പത്തിക നീതി, രാഷ്ട്രീയ നീതി എന്നിവ കടമെടുത്തിരിക്കുന്ന സോവിയറ്റ് യൂണിയനാണ്. അതായത് മൗലിക കടമകൾ, ആസൂത്രണം, പഞ്ചവത്സര പദ്ധതികൾ, സാമൂഹ്യ നീതി, സാമ്പത്തിക നീതി, രാഷ്ട്രീയ നീതി എന്നിവ കടമെടുത്തിരിക്കുന്നത് സോവിയറ്റ് യൂണിയനാണ്. ഇനി അടുത്ത ഒമ്പതാമത്തെ ചോദ്യം, മൗലിക കടമകളെക്കുറിച്ച് ശുപാർശകൾ നൽകുന്നതിനായി 1976-ൽ കോൺഗ്രസ് പാർട്ടി രൂപീകരിച്ച കമ്മിറ്റി ഏത്? മൗലിക കടമകളെക്കുറിച്ച് ശുപാർശകൾ നൽകുന്നതിനായി 1976-ൽ കോൺഗ്രസ് പാർട്ടി രൂപീകരിച്ച കമ്മിറ്റി ഏത്? Option A Rajamannar committee, option B Punchhi committee, option C Malhotra committee, option D Swaran Singh committee. അതിലെ ഉത്തരം ഓപ്ഷൻ ഡി സ്വരൺ സിംഗ് കമ്മിറ്റിയാണ്.
1976-ൽ പാസാക്കിയ 42-ാം ഭേദഗതിയിലൂടെയാണ് ഇന്ത്യൻ ഭരണഘടനയിൽ മൗലിക കടമകൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 1976-ൽ പാസാക്കിയ 42-ാം ഭേദഗതിയിലൂടെയാണ്. അടുത്തത് 10-ാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യൻ പാർലമെന്റിൽ സംയുക്ത സമ്മേളനം വിളിച്ചു ചേർക്കുന്നത് ആരാണ്? ഇന്ത്യൻ പാർലമെന്റിൽ സംയുക്ത സമ്മേളനം വിളിച്ചു ചേർക്കുന്നത് ആരാണ്? ഓപ്ഷൻ എ പ്രധാനമന്ത്രി, ഓപ്ഷൻ ബി രാഷ്ട്രപതി, ഓപ്ഷൻ സി ഉപരാഷ്ട്രപതി, ഓപ്ഷൻ ഡി ലോക്സഭാ സ്പീക്കർ. ഇതിലെ ഉത്തരം ഓപ്ഷൻ ബി രാഷ്ട്രപതിയാണ്. ഒരു ബിൽ അംഗീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് പാർലമെന്റിൽ ഇരു സഭകളിലും എന്തെങ്കിലും ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടാവുമ്പോൾ അത് പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ഈ സംയുക്ത സമ്മേളനം വിളിച്ചു ചേർക്കുന്നത്. ആർട്ടിക്കിൾ 108 സംയുക്ത സമ്മേളനത്തെ പറ്റി പ്രതിപാദിക്കുന്നുണ്ട്. ആർട്ടിക്കിൾ 108 സംയുക്ത സമ്മേളനത്തെ പറ്റി പറയുന്നത്. സംയുക്ത സമ്മേളനം എന്ന ആശയം കടമെടുത്തിരിക്കുന്ന ഓസ്ട്രേലിയയിൽ നിന്നാണ്. സംയുക്ത സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് ലോക്സഭ സ്പീക്കറാണ്. അപ്പം അതിന്റെ അധ്യക്ഷം വഹിക്കുന്നത് ആരാണ്? ലോക്സഭ സ്പീക്കർ. ലോക്സഭ സ്പീക്കറിന്റെ അഭാവത്തിൽ ലോക്സഭ ഡെപ്യൂട്ടി സ്പീക്കർ അധ്യക്ഷത വഹിക്കും. അപ്പം ലോക്സഭ സ്പീക്കറിന്റെ അഭാവം വരുന്ന സമയത്ത് ലോക്സഭ ഡെപ്യൂട്ടി സ്പീക്കറാണ് അധ്യക്ഷം വഹിക്കുന്നത്. പാർലമെന്റ് ചരിത്രത്തിൽ 3 തവണയാണ് സംയുക്ത സമ്മേളനം നടന്നിട്ടുള്ളത്. അപ്പൊ എത്ര തവണയാണെന്ന് ചോദിച്ചാൽ 3 തവണ. ആദ്യത്തെ നടന്നത് 1961 മെയ് 6-നാണ്. 1961 മെയ് 6-നാണ് നടന്നിരിക്കുന്നത്. അത് സ്ത്രീധന നിരോധന ബില്ലുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്.
ഇപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ 10 ചോദ്യങ്ങൾ മാത്രമേ ചർച്ച ചെയ്യുന്നുള്ളൂ. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നിയ റിലേറ്റഡ് ഫാക്ട്സും ഒക്കെ ഈ ചോദ്യത്തിനോടൊപ്പം തന്നെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ ഒരുപാട് ലെങ്തി ആയി പോകാതിരിക്കാൻ വേണ്ടി 10 ചോദ്യങ്ങൾ ഇവിടെ നിർത്തിയിട്ട് ബാക്കി നമുക്ക് അടുത്ത വീഡിയോകളിൽ ചെയ്യാം. എല്ലാവരും not prepare ചെയ്യണം. Not prepare ചെയ്യാൻ കഴിയാത്തവർ ഒരു രണ്ടോ മൂന്നോ തവണ ഇത് ആവർത്തിച്ച് കണ്ടാലും കുറേയൊക്കെ കാര്യങ്ങൾ നമുക്ക് മനഃപ്പാഠമാക്കാൻ സാധിക്കും. അപ്പം അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരേക്കും ബൈ ആൻഡ് ഹാപ്പി ലേണിംഗ്.